Innalekalil part44. ദിനങ്ങൾ ഒരു ഒഴുക്കോടെ തന്നെ മുന്നോട്ടു പോയി. ഇടയ്ക്ക് പിണങ്ങിയും ഇണങ്ങിയും കുറുമ്പുകളും കുസൃതികളും പരാതിയും പരിഭവങ്ങളും പ്രണയവുമായി മാനസിയുടെയും ശ്യാമിന്റെയും ജീവിതം മുന്നോട്ടു പോയി. കിച്ചുവിന്റെയും ശിവയുടെയും വിവാഹം 6 മാസം കഴിഞ്ഞ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. റൂമിൽ ലാപ്ടോപ്പിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ശ്യാമിനെ കണ്ടാണ് മാനസി ബാത്റൂമിൽ നിന്നിറങ്ങിയത്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ കാഴ്ച സ്ഥിരമാണ്. ഓഫീസിൽ വെച്ച് വർക്ക് തീരുന്നില്ല, അതുകൊണ്ട് വീട്ടിലും അവന് ജോലി തന്നെയാണ്. മിക്ക ദിവസവും വർക്കൊന്ന് ഒതുക്കിയിട്ട് കിടക്കുമ്പോൾ എങ്ങനെ പോയാലും മണി 12 കഴിയുമായിരുന്നു. ഇന്നിപ്പോ സൺഡേ ആയിട്ട് പോലും തീരാത്ത വർക്ക് ലോഡാണ് അവന്. തണുത്ത കൈകൾ അവൾ അവന്റെ കവിളിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ആ കുളിരിൽ അവൻ അറിയാതെ ഒന്ന് പുളകം കൊണ്ടു. കണ്ണുകൾ അടച്ചുകൊണ്ട് പതിയെ പിന്നിലേക്ക് തലചായ്ച്ചു. അവളുടെ വിരലുകൾ മുടിയിഴകൾക്കിടയിലൂടെ പാഞ്ഞു നടക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഇത്ര നേരം തോന്നിയ തലവേദന പതിയെ ശമിക്കുന്നത് പോലെ അവന് തോന്നി. നല്ല തലവേദനയുണ്ടല്ലേ? അവളുടെ ചോദ്യത്തിന് ഒന്ന് മൂളിക്കൊണ്ട് തന്നെ അവൻ അതേ എന്നുത്തരം നൽകി. എനിക്കൊരു ചായ ഇട്ട് തരുമോ നീ? ഇതൊന്ന് തീർക്കാതെ കിടക്കാൻ പറ്റില്ലേ? എനിക്കാണേ ഇപ്പൊ തന്നെ മടുത്തു. ആ നിക്ക്, ഇപ്പൊ കൊണ്ടുതരാം പറഞ്ഞുകൊണ്ട് തന്നെ മാനസി താഴേക്ക് നടന്നിരുന്നു. ലാപ്പ് അല്പം നീക്കി വെച്ചിട്ട് ശ്യാം ടേബിളിലേക്ക് തലചായ്ച്ചു വെച്ച് കണ്ണുകൾ അടച്ചു. പിന്നീട് മാനസി വന്ന് വിളിക്കുമ്പോഴാണ് ശ്യാം കണ്ണു തുറന്നത്. നല്ല ക്ഷീണമുണ്ടേല് ഇന്നത്തേക്ക് നിർത്ത് ശ്യാം, ബാക്കി നാളെ നോക്കാം. നാളെ 10:30 മണിക്ക് മീറ്റിംഗ് ഉള്ളതാ. അതിനു മുന്നേ എല്ലാം കറക്റ്റ് ചെയ്ത് ആ പ്രസന്റേഷൻ സ്ലൈഡും എറേഴ്സും എല്ലാം നോക്കി വെക്കണം. തലവേദന എടുത്തിട്ടാണേല് ഒരു നിവൃത്തിയില്ല. ചായ കുടിച്ച് പകുതി വെച്ച് അവൻ അവൾക്ക് നേരെ നീട്ടി. എന്തായാലും ഇട്ടോണ്ട് വന്നതല്ലേ, കുടിച്ചോ. അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ട് അവൻ പറഞ്ഞു. മാനസി പുഞ്ചിരിയോടെ അവനെ നോക്കി. പിന്നെയും ലാപ്പിലേക്ക് കണ്ണു നട്ടെങ്കിലും തലവേദന അവന് അസഹ്യമായി തോന്നി. നീ കാലത്തിത്തിരി നേരത്തെ വിളിക്കുവോ? തലവേദന കൊണ്ട് പറ്റണില്ല. ശ്യാം മാനസിയെ നോക്കി ചോദിച്ചപ്പോൾ മാനസി തലയാട്ടി. ഒന്നും നോക്കാതെ നേരെ ചെന്ന് കട്ടിലിലേക്ക് വീഴുന്ന ശ്യാമിനെ കണ്ട് മാനസിക്ക് പാവം തോന്നി. അവൾ അവനരികിലേക്ക് കിടന്നുകൊണ്ട് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ തലയിൽ മസാജ് ചെയ്തു കൊടുത്തു. അവൻ അവളെ ഇറുകെ ചുറ്റിപ്പിടിച്ചു. പതിയെ ആ കൈകളുടെ മുറുക്കം കുറയുന്നതും അവന്റെ ശ്വാസഗതി നേർത്ത് വരികയും ചെയ്തപ്പോൾ മാനസി പതിയെ അവനിൽ നിന്നും അടർന്നു മാറി. എണീറ്റ് ചെന്ന് ലാപ്ടോപ്പ് ഓഫ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അവൾ അവൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് ശ്രദ്ധിച്ചത്. പിന്നെ ലാപ്പ് ഓഫ് ചെയ്യാതെ മാനസി അതിന് മുന്നിലേക്കിരുന്നു. പിന്നെ എല്ലാം ചെയ്തു തീർത്ത് മാനസി ലാപ്പ് ഓഫ് ചെയ്യുമ്പോഴേക്ക് സമയം 1:30 കഴിഞ്ഞിരുന്നു.
ടേബിളിൽ വലിച്ചു വാരിയിട്ടിരുന്നവയെല്ലാം ഒതുക്കി അതാത് സ്ഥാനത്ത് വെച്ച് വന്നു കിടന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് തന്നെ ഉറക്കം പിടിച്ചു. മാനസി, ഡീ എണീറ്റേ. ശ്യാം തട്ടി വിളിച്ചപ്പോൾ മാനസി ഉറക്കത്തിനൊരലോസരം വന്ന പോലെ തിരിഞ്ഞു കിടന്നു. അത് കണ്ടപ്പോൾ അവനാകെക്കൂടെ ദേഷ്യം വന്നു. ഡീ എണീറ്റേ, നിന്നോട് എന്നെ കാലത്ത് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് 10:30-ക്കുള്ള പ്രസന്റേഷനാ, സമയം ഇപ്പോ 7:30 കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യാനാ? ശ്യാം വല്ലാതെ ദേഷ്യപ്പെട്ടു. അത് കേട്ടോണ്ടാണ് മാനസി കണ്ണു തുറന്നത് തന്നെ. പെട്ടെന്ന് ഞെട്ടി എണീറ്റവൾ സമയം നോക്കി. അവനെ നോക്കിയപ്പോഴേക്ക് ദേഷ്യം കൊണ്ട് ആകെ വലിഞ്ഞു മുറുകിയിരുന്നു അവന്റെ മുഖം. അത് കണ്ടപ്പോൾ തന്നെ അവൾ വല്ലാതായി. നീ ഉണരില്ലേല് ആ അലാറെങ്കിലും ഒന്ന് വെക്കാൻ പാടില്ലായിരുന്നോ? ഒട്ടും വയ്യാത്തോണ്ടല്ലേ നിന്നെ പറഞ്ഞേൽപ്പിച്ചത്? അവൻ വല്ലാതെ ദേഷ്യപ്പെടുന്നത് കണ്ട് മാനസി തല കുനിച്ചിരുന്നു. അല്ല, ഞാനിപ്പോ എന്ത് പറഞ്ഞിട്ടെന്തിനാ നിന്നെ പറഞ്ഞേൽപ്പിച്ച എന്നെ തല്ലണം. എണീറ്റ് പറഞ്ഞുകൊണ്ട് അവൻ വേഗം ഡ്രസ്സുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. വാഷ്റൂമിന്റെ വാതിൽ കൊട്ടിയടയുന്ന സൗണ്ട് കേട്ട് അവളൊന്ന് ഞെട്ടി. ആ അടി അവൾക്ക് കിട്ടിയ പോലെ കണ്ണൊന്ന് നനഞ്ഞു. ഞാനിപ്പോ മനഃപൂർവ്വം വിളിക്കാതിരുന്നതല്ലല്ലോ, ഉറങ്ങിപ്പോയതുകൊണ്ടല്ലേ. രാവിലെ തന്നെ അവന്റെ വഴക്ക് കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖം മങ്ങി. ഒപ്പം ആകെ സങ്കടവും വന്നു. കുളിച്ചിറങ്ങുമ്പോഴും അവൾ അതേ ഇരിപ്പിരിക്കുന്നത് കണ്ടാൽ അവൻ വീണ്ടും ദേഷ്യപ്പെട്ടാലോ എന്ന് കരുതി അവൾ വേഗം മുടിയൊന്നൊതുക്കിക്കൊണ്ട് താഴേക്കിറങ്ങി. വാഷ് ബേസിനിൽ പോയി മുഖം കഴുകി തിരിഞ്ഞപ്പോഴാണ് സരസ്വതി ചന്ദ്രനുള്ള ചായയും കൊണ്ട് അടുക്കളയിൽ നിന്ന് വന്നത്. ആ മോൾ എണീറ്റായിരുന്നോ? എന്താ മോളെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ലമ്മേ, ഇന്നലത്തെ ഉറക്കം ശരിയായില്ല, അതാ പറഞ്ഞുകൊണ്ട് സരസ്വതിക്ക് മുഖം കൊടുക്കാതെ മാനസി വേഗം അടുക്കളയിലേക്ക് നടന്നു. ഒരു കപ്പ് ചായയും കയ്യിലെടുത്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശ്യാം കുളിച്ചിറങ്ങി റെഡിയാവുകയായിരുന്നു. ചായ ടേബിളിലേക്ക് വെച്ചിട്ട് മാനസി അവനെ നോക്കാതെ വേഗം ഫ്രഷ് ആവാൻ കയറി. ആകെ മൊത്തം ടെൻഷനടിച്ച് ദേഷ്യം പിടിച്ചും ഇരിക്കുന്നത് കൊണ്ട് അവളുടെ ഒഴിഞ്ഞുമാറ്റത്തെ അവൻ ശ്രദ്ധിച്ചില്ല. മാനസി കുളിച്ചിറങ്ങുമ്പോഴേക്ക് ഓഫീസ് ബാഗിലേക്ക് എല്ലാം കൂടി വാരി നിറയ്ക്കുന്ന ശ്യാമിനെയാണ് കണ്ടത്. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വേഗത്തിൽ താഴേക്ക് പോകുന്ന അവനെ അവൾ നോക്കി നിന്നുപോയി. അവളെന്ന ഒരാൾ അവിടെ ഉള്ളതുപോലും അവൻ ശ്രദ്ധിച്ചില്ലെന്നുള്ളതോർത്ത് ഉള്ളാകെ ഒരു വേദന പൊതിയുന്നത് അവൾ അറിഞ്ഞു. ചായക്കപ്പ് എടുത്തു നോക്കുമ്പോൾ ചായ അതിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ട് മാനസി വേഗം അതും എടുത്ത് താഴേക്കിറങ്ങി. ഡാ, എന്തേലും ഒന്ന് കഴിച്ചിട്ട് പോ, സരസ്വതി വിളിച്ചു പറയുന്നത് കേട്ട് മാനസി ധൃതിയിൽ ശ്യാമിനരികിലേക്ക് ചെന്നു. ശ്യാം, ഈ ചായയെങ്കിലും കുടിച്ചിട്ട് പോ. ദയനീയമായിരുന്നു ആ സമയം അവളുടെ സ്വരം.
ഒന്നാമതേ നേരെയില്ല, നീ ചുമ്മാ ഇടയിൽ കയറല്ലേ മാനസി, ചുമ്മാ ശല്യപ്പെടുത്താൻ നിൽക്കാതെ നീ പോ. ശ്യാം പറഞ്ഞു നിർത്തിയപ്പോഴേക്ക് കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. ഞാൻ പറയുന്നതൊന്ന്. മാനസി. ഇത്തവണ അവന്റെ സ്വരം അത്യാവശ്യം ഉയർന്നിരുന്നു. പിന്നെ മാനസി ഒന്നും പറഞ്ഞില്ല. പറയാൻ ശബ്ദം ഉയരുന്നുണ്ടായിരുന്നില്ല. വേറെന്തും അവൾ സഹിച്ച് പിടിച്ചു നിൽക്കും. പക്ഷേ ഒരു അവഗണന, അത് ക്ഷണികമാണേൽ പോലും അവനിൽ നിന്നുണ്ടായാൽ അത് താങ്ങാൻ മാത്രം ഇന്നും ആ മനസ്സിന് കെൽപ്പില്ല. What the hell is this? Work തന്നിട്ട് ദിവസം 10 ആകുന്നു. 5 ദിവസം പോലും തികച്ചു വേണ്ടാത്തൊരു വർക്കിന് ദിവസം ഇത്ര കഴിഞ്ഞിട്ടും തീർക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ വല്ല പറ്റുന്ന പണിക്കും പോ. ക്യാബിനിൽ നിന്നുയരുന്ന ശ്യാമിന്റെ ശബ്ദം കേട്ട് ഓഫീസിലെ സകലമാന സ്റ്റാഫും ഞെട്ടിയിരുന്നു. ഇന്ന് വരെ അവന്റെ സ്വരം ഓഫീസിൽ ഒരു പരിധിയിൽ കൂടുതൽ ഉയർന്നിട്ടില്ല. കുറച്ചു നേരത്തേക്ക് അവന്റെ ക്യാബിനിലെ ശബ്ദകോലാഹലം നിലച്ചില്ല. ഉള്ള എല്ലാ സ്റ്റാഫിന്റെയും നെഞ്ചിൽ വെള്ളിടി വെട്ടി. കലിപ്പെന്ന് കേട്ടാലേ ഒരുമാതിരി എല്ലാം അങ്ങനെയാണല്ലോ. അതിപ്പോ എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ പോലും സീനിയർ ഓഫീസർ കലിപ്പായ പിന്നെ തന്നിരിക്കുന്ന വർക്കിന്റെ പൊട്ടും പൊടിയും വരെ ചികഞ്ഞിട്ട് പരിശോധിക്കും എല്ലാം ഓക്കെ അല്ലേന്ന്. 10:30-ക്കുള്ള മീറ്റിങ്ങിന് 9 മണി കഴിഞ്ഞപ്പോഴാണ് ശ്യാം ഓഫീസിലെത്തിയത്. എന്നുമില്ലാത്ത ട്രാഫിക്കായിരുന്നു ഇന്ന്, അതും നേരമില്ലാത്തൊരു നേരത്ത്. അതിനിടയിൽ ലാപ്പെടുത്ത് അവിടെ ഇരുന്ന് ചെയ്യാമെന്നോർത്തപ്പോൾ ചാർജില്ലാതെ അത് ഓഫായി ഇരിക്കുകയായിരുന്നു. ബാഗിൽ തപ്പിയപ്പോൾ ചാർജർ ഇല്ലതാനും. ഓഫീസിൽ വന്ന് അത് ചാർജിനിട്ട് ബാക്കി വർക്കിന്റെ കാര്യങ്ങൾ നോക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഇന്നേക്ക് സബ്മിറ്റ് ചെയ്യേണ്ട വർക്ക് പൂർത്തിയായില്ല എന്നും പറഞ്ഞ് ഒരു സ്റ്റാഫ് വന്നത്. ഉള്ള എല്ലാ ദേഷ്യവും അയാളുടെ മേലെ ചൊരിഞ്ഞു അവൻ. ലാപ്പ് ചാർജായി വന്നപ്പോഴേക്കും ഏകദേശം സമയം 10-നോടടുത്തിരുന്നു. PAയെ വിളിച്ച് ഇന്നത്തെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ പറയാൻ തുടങ്ങുമ്പോഴാണ് ഫോണിന്റെ സ്ക്രീനിൽ ഒരു മെസ്സേജ് തെളിഞ്ഞത്. വെറുതെ അതിലേക്കൊന്ന് കണ്ണെത്തിയപ്പോഴാണ് ആ ലാപ്പും ഫയലും ഒന്ന് എടുത്തു നോക്ക് പ്ലീസ് എന്ന മാനസിയുടെ മെസ്സേജ് അവൻ കണ്ടത്. ഫയൽ എടുത്തു നോക്കുമ്പോൾ അതിൽ റെഫർ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് പ്രോജക്റ്റിന്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ചെയ്ത് അവൾ റെക്കോർഡ് ചെയ്തിരുന്നു. ഒപ്പം കുഴഞ്ഞു മറിഞ്ഞിരുന്ന പേപ്പേഴ്സൊക്കെ ഒതുക്കി അതാത് ഫയലിലും വെച്ചിട്ടുണ്ട്. ലാപ്പ് എടുത്ത് നോക്കുമ്പോൾ പ്രസന്റേഷനുള്ള സ്ലൈഡ് വരെ എല്ലാം കംപ്ലീറ്റ് സെറ്റാക്കി വെച്ചിരിക്കുന്നു. ഒരേ നിമിഷം അവന് അത്ഭുതവും സന്തോഷവും സങ്കടവുമെല്ലാം തോന്നി. പിന്നീട് എല്ലാത്തിനും ഒരു തിടുക്കമായിരുന്നവന്. കാര്യങ്ങൾ ചെയ്യാൻ എന്നുമില്ലാത്തൊരു ആത്മവിശ്വാസവും ഉത്സാഹവും തിടുക്കവും. എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് തീർത്ത് മാനസി കണ്ടാൽ മതിയെന്ന് തോന്നിയവന്. പ്രോജക്റ്റ് പേപ്പേഴ്സും പ്രസന്റേഷനും എല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ പ്രോജക്റ്റ് അവർക്ക് തന്നെ കിട്ടി.
ഓഫീസിൽ നിന്ന് ഉച്ചയോടെ എല്ലാം പൂർത്തിയാക്കി വേഗം അവനിറങ്ങി. മനസ്സിൽ നിറയെ നിസ്സഹായതയോടെ അവനെ നോക്കി നിന്ന മാനസിയുടെ മുഖമായിരുന്നു. ഇന്ന് വരെ ഇങ്ങനെ അവളോട് ദേഷ്യപ്പെട്ടിട്ടില്ല. കണ്ണു നിറച്ച് നിന്നത് കണ്ടെങ്കിലും ദേഷ്യം കൊണ്ട് കണ്ണു കാണാത്ത പോലെ നിന്നുപോയി. ഓരോന്നോർത്ത് വീട്ടിലെത്തി കാർ പാർക്ക് ചെയ്ത് ശ്യാം അകത്തേക്ക് കയറി. ആ, എത്തിയല്ലോ, മാറിയോടാ നിന്റെ ദേഷ്യം? പെട്ടെന്നുള്ള സരസ്വതിയുടെ ചോദ്യം കേട്ട് അവൻ അവരെ നോക്കിയൊന്ന് വെളുക്കനെ ചിരിച്ചു. പോത്തുപോലെ വളർന്നൊന്നും ഞാൻ നോക്കൂല, ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ. രാവിലെ തന്നെ ആ പെങ്കൊച്ചിന്റെ കണ്ണ് നിറച്ചപ്പോ സമാധാനം കിട്ടിയിരുന്നോ നിനക്ക്? ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ അവൻ ദേഷ്യം കാണിച്ച് ഇറങ്ങിപ്പോയേക്കുന്നു. എന്തോരം നിർബന്ധിച്ചിട്ടാണെന്നോ മോളൊരു 2 വറ്റ് കഴിച്ചത്. അതും ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. നീ പോയപ്പോ തൊട്ട് കലങ്ങിയിരിക്കുന്നതാ അതിന്റെ കണ്ണ്. സരസ്വതി നിർത്താതെ വഴക്ക് പറയുന്നത് കേട്ട് നിന്നതല്ലാതെ അവനൊന്നും തിരിച്ചു പറഞ്ഞില്ല. അതെല്ലാം കേൾക്കാൻ താൻ ബാധ്യസ്ഥനാണെന്ന് അവന് തോന്നി. പക്ഷെ അപ്പോഴും കണ്ണുകൾ ചുറ്റും തേടിയത് അവളെയായിരുന്നു. സരസ്വതിയുടെ ശകാരം ഒരു വിധത്തിൽ ഒതുങ്ങിയപ്പോൾ അവൻ വേഗം മുറിയിലേക്ക് ചെന്നു. പക്ഷേ മാനസി മുറിയിലുണ്ടായില്ല. ബാൽക്കണിയിലും വാഷ്റൂമിലും പിന്നെ ശിവയുടെ മുറിയിലുമൊക്കെ അവൻ നോക്കി. അമ്മേ, മാനസി എന്തിയേ? എന്തിനാ ഇനിയും അതിനെ വഴക്കു പറയാനാണോ? താഴേക്ക് ചെന്ന് സരസ്വതിയോട് ചോദിച്ചു തീരും മുന്നേ മറു ചോദ്യവും അവനെ തേടിയെത്തിയിരുന്നു. അമ്മേ, അവനൊന്ന് ദയനീയമായി വിളിച്ചു. പോടാ, നിന്റെ മുന്നിൽ കാണരുത്. നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ അതിന് വല്ലാത്ത സങ്കടാ. എന്നിട്ടാ അവൻ രാവിലെ ഇക്കണ്ട ഒച്ചപ്പാടെല്ലാം എടുത്തേച്ച് പോയത്. സരസ്വതി അവനെ നോക്കി പറഞ്ഞു. അല്ലമ്മേ, സത്യത്തില് ഞാനല്ലേ അമ്മയുടെ മോൻ? സരസ്വതിയുടെ ശകാരം കേട്ട് അവൻ അറിയാതെ ചോദിച്ചു. അതിപ്പോ തൽക്കാലത്തേക്ക് ഞാനങ്ങ് മറന്നെന്ന് കരുതിയാ മതി നീ. നിന്നേക്കാൾ വലുത് എനിക്കെന്റെ മോള് തന്നെയാ. നിങ്ങൾ എന്ത് അമ്മായിയമ്മയാണമ്മേ? കുത്തിയിരുന്ന സീരിയൽ കാണുന്നത് കാണാലോ, എന്നിട്ടും അതിലെ അമ്മായിയമ്മമാരുടെ ഗുണഗണങ്ങളൊന്നും കാണാനില്ലല്ലോ. ദേ ചെറുക്കാ, നിനക്കെന്റെ കയ്യിന്ന് കിട്ടും. സരസ്വതി അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ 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 അമ്മേ, സരസ്വതിയുടെ തോളിൽ തോണ്ടിക്കൊണ്ട് അവൻ വിളിച്ചു. ചന്ദ്രേട്ടാ, വന്ന് വന്ന് പിച്ചക്കാരൊക്കെ അടുക്കളയിൽ വരെ എത്തിയിട്ടോ. സരസ്വതി വിളിച്ചു പറയുന്നത് കേട്ട് ശ്യാം അവരെ ചിറഞ്ഞൊന്ന് നോക്കി. അമ്മേ, അവൾ എവിടെ അമ്മേ? രാവിലെ തൊട്ട് മോള് ചടഞ്ഞുകൂടി ഒരിടത്ത് ഇരിപ്പായിരുന്നു. അപ്പോഴാ കിച്ചു വന്നത്. അവൻ അവളെയും ശിവയെയും കൂട്ടി പുറത്തേക്ക് പോയേച്ച് വരാന്ന് പറഞ്ഞു പോയതാ. സരസ്വതി പറഞ്ഞു തീർന്നപ്പോഴേക്ക് അവൻ നടന്നകന്നിരുന്നു.
ശ്യാം ഫോൺ എടുത്ത് കിച്ചുവിനെ വിളിച്ചപ്പോൾ അവർ ലുലു മാളിലുണ്ടെന്ന് കിച്ചു പറഞ്ഞു. മാളിലെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത ശേഷം വിളിച്ചു ചോദിക്കുമ്പോൾ അവർ KFCയിലുണ്ടാകും, അവിടേക്ക് ചെല്ലാൻ കിച്ചു ശ്യാമിനോട് പറഞ്ഞു. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ മുന്നോട്ട് നടക്കുന്ന അവളുടെ കാലടികൾ കിച്ചുവിനും ശിവയ്ക്കും പിന്നിലായി പോയിരുന്നു. പെട്ടെന്ന് കയ്യിലൊരു പിടി വീണ് അവൾ ആരുടെയോ നെഞ്ചിലേക്ക് ചേർന്നപ്പോഴാണ് മാനസി ചിന്തകളിൽ നിന്നുണർന്നത്. പിടഞ്ഞു മാറി നോക്കുമ്പോൾ മൂന്നാല് പയ്യന്മാരാണ്. ഒരുത്തൻ അവളുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. മറ്റുള്ളവർ അവളെ അടിമുടി നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്നു. മാനസി കൈ വിടുവിപ്പിക്കാൻ നോക്കുന്നതിനനുസരിച്ച് ആ ചെറുക്കന്റെ കൈ അവളുടെ കയ്യിൽ മുറുകി. അവളൊരാശ്രയത്തിനായി കിച്ചുവിനെ നോക്കി. റേറ്റ് എത്രയടി നിന്റെ? കൂട്ടത്തിലുള്ള ഒരുവന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവളൊന്ന് പകച്ചുപോയി. കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ പറഞ്ഞാ മതിയോ ചേട്ടന്മാരെ? പെട്ടെന്ന് ആ ശബ്ദം കേട്ട് മാനസി ഞെട്ടി നോക്കുമ്പോൾ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നവന്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ വേർപെടുത്തി ശ്യാം അവളെ തന്റെ പിന്നിലേക്ക് നീക്കി നിർത്തി. അത്രയും നല്ല മുറുക്കത്തിലാണ് ശ്യാമിന്റെ കയ്യിൽ ആ പയ്യന്റെ കൈകൾ ഞെരിഞ്ഞമരുന്നത് എന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അറിയാമായിരുന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?